എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല രുചിയോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള Energy balls ആണ്. ഇതിൽ നമ്മൾ മധുരത്തിനായിട്ട് ഡേറ്റ്സ് ആണ് ചേർക്കുന്നത്. ശർക്കരയോ പഞ്ചസാരയോ അങ്ങനെയൊന്നും ചേർക്കാതെ തന്നെ നല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നട്ട്സും ചേർത്തിട്ട് ഇതൊന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കിട്ടാവുന്നതും നമ്മളെ കയ്യിലുള്ളതുമായിട്ടുള്ള ഏതൊക്കെ നട്ട്സ് ഉണ്ടെന്ന് വെച്ചെങ്കിൽ അതൊക്കെ ചേർത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കപ്പലണ്ടി ഒന്ന് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുക. ഓരോ കപ്പ് എല്ലാം ഒരേ ലെവലിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യം വറുത്തെടുക്കാം. മറ്റുള്ളതൊക്കെ നമുക്ക് പിന്നെ വറുത്തതാണ് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് അടർന്ന് വന്ന് ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് കളഞ്ഞെടുക്കാം. പിന്നെ അത് മാറ്റിയതിന് ശേഷം വാൾനട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതേ അളവിൽ തന്നെ ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ അണ്ടിപ്പരിപ്പും ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടല വറുത്തെടുത്തത് തൊലി കളഞ്ഞത് എടു കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇതേ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായി ഇങ്ങനെ വറുത്ത് എടുക്കണ്ട കേട്ടോ. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തിട്ട് ആറിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലുള്ള വാൾനട്ട്സൊക്കെ കഴിക്കാൻ കുട്ടികളും ഒന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ എല്ലാവരും നല്ല ടേസ്റ്റോട് കൂടെ ഇത് കഴിച്ചോളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഈ സമയത്തൊക്കെ ഇതേപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ മധുരമൊന്നും ചേർക്കുന്നില്ല, ഈത്തപ്പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം വേറെ വേറെ ആയിട്ട് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കപ്പലണ്ടി തൊലി കളഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്നറിയാൽ ഇതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല കുറച്ച് നമുക്ക് ക്രഷ് ചെയ്ത് മാറ്റിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ഞാനിതിലേക്ക് ചെയ്യുന്നത്. കുറച്ചൊക്കെ ഒരു തരിതരിപ്പായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പൊടിക്കണതൊന്നിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്, അധികം പൊടിക്കാതെ. അപ്പോൾ ഇത് നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ, കൂടുതൽ നമ്മൾ ഇട്ടിട്ട് പൊടിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണ തെളിഞ്ഞ വരുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണ്ട, ഇതേപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൊടിച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കുറച്ച് പിന്നെ നമ്മൾ കടിക്കാനുള്ളത് വേണമെങ്കിൽ തരിതരിപ്പായി പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാം ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഈത്തപ്പഴം നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമോളം ഈത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പ്രത്യേകിച്ചിട്ട് വേറെ അങ്ങനെ അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായതാണ്. എല്ലാത്തിൻ്റെയും കുരു കളഞ്ഞെടുക്കുക, എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഞാനിതൊന്ന് കുറച്ച് അരച്ച് നോക്കിയപ്പോൾ നന്നായി ഇങ്ങനെ കട്ട പിടിച്ച പോലെ ആയി കിട്ടി. അപ്പോൾ അപ്പോൾ അത് ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തത്. എല്ലാ ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നട്ട്സിൻ്റെ പൗഡറില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഈ നട്ട്സ് പൊടിച്ചതും ഈത്തപ്പഴവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു പുട്ടിന് നനച്ച പോലെ ഈത്തപ്പഴത്തിൻ്റെ ചെറുതായിട്ടുള്ള ആ ഒരു നനവും ഒക്കെ കൂടായിട്ട് ഇതിലേക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ചേർന്ന് കിട്ടും. എന്നിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇത് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഈത്തപ്പഴം നട്ട്സും കൂടെ നന്നായി ചേരുകയും ചെയ്യും, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് പറ്റുകയും ചെയ്യും. അപ്പോൾ നട്ട്സ് പൊടിച്ച ആ ജാറിൽ തന്നെയാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഒരുപാട് അരക്കണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അതേപോലെ ഇത് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. എല്ലാം അതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒന്നിങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം ഞാൻ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ എല്ലാം നന്നായിട്ട് ചേർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇങ്ങനെ പിന്നെ പിടിക്കാനുള്ള ഒരു ഉണ്ട പിടിക്കാനുള്ള ഒരു തരത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൽ വേറെ ശർക്കര പാനിയാക്കിയിട്ടുള്ളതോ അല്ലെങ്കിൽ ശർക്കര പൊടിച്ചിട്ടോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യും കൂടെ ചേർത്താൽ വളരെ നല്ലതാണ്. നെയ്യ് ചേർത്തതിന് ശേഷം നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഈ നെയ്യ് ആവുന്ന രീതിയിൽ ഒന്നും കൂടെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ആക്കിയെടുക്കാം. ഇത് നമുക്ക് കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ. എന്നാലും ഇതിൽ നിന്ന് ഒരെണ്ണമെങ്കിലും എടുത്തിട്ട് ഡെയിലി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.